കട്ടപ്പന ടൗണിൽ ചെന്നാട്ടുമറ്റം ജംഗ്ഷനിൽ പിക്കപ്പ് വാഹനങ്ങൾ ഉൾപ്പെടെ പാർക്ക് ചെയ്യുന്ന സ്റ്റാൻഡിന്റെ പിറകുവശത്ത് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. രാത്രിയുടെ മറവിൽ ചാക്കിൽ കെട്ടിയും അല്ലാതെയുമായി കൊണ്ടുവന്ന വലിയ തോതിലാണ് ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടി പ്രദേശം സാംക്രമിക രോഗ ഭീഷണിയിലുമാണ്. കട്ടപ്പന നഗരസഭ അധികൃതരുടെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന നടത്തി മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്.
മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തി കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ പിഴ അടക്കം ചുമത്തുന്ന നടപടികൾ തുടരുമ്പോഴും ടൗണിന്റെ വിവിധ മേഖലകളിൽ നിർബാധം മാലിന്യം ആളുകൾ തള്ളുന്നത് വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം പരിശോധന ശക്തമാക്കുന്നുണ്ട്. ഇതോടൊപ്പം മാലിന്യം കൂടുതലായി നിക്ഷേപിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ച് ക്യാമറകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ക്യാമറയുടെ കണ്ണെത്താത്ത സ്ഥലങ്ങൾ നോക്കിയും ആളുകൾ അധികം ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങൾ നോക്കിയുമാണിപ്പോൾ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഇതിനുദാഹരണമാണ് കട്ടപ്പന ചേന്നാട്ടുമറ്റം ജംഗ്ഷനിൽ പിക്കപ്പ് സ്റ്റാൻഡിന്റെ പിറകുവശത്ത് നടത്തുന്ന മാലിന്യ നിക്ഷേപം. വലിയ രീതിയിലാണ് ഇവിടെ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. പകൽ സമയത്ത് ഇവിടെ വാഹനങ്ങളും ആളുകളും ഉള്ളതിനാൽ രാത്രിയുടെ മറവിലാണ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നത്. മാലിന്യങ്ങൾ കവറുകളിലാക്കിയും ചാക്കിലാക്കിയും മറ്റുമാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്.
ഈ കറുത്ത പ്ലാസ്റ്റിക് കൂട് ചില നല്ല മുഴുത്ത കവറിനകത്ത് അതുപോലെ മാലിന്യം കൊണ്ട് തള്ളുവാണ്. അത് പാമ്പേഴ്സ് അടക്കം ഒട്ടനവധി മാലിന്യങ്ങൾ ആ കവറിനകത്ത് ആക്കിയിട്ട് കവറിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. ഇനിയും ഇത് തുറന്നു പോയാൽ ഞങ്ങൾക്കും അതുപോലെ ഇവിടെ പരിസരത്ത് റോഡിൽ പോകുന്ന ആൾക്കാർക്കും ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് നമുക്ക് മുൻപോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നഗരസഭ അതിനകത്ത് എത്രയും വേഗം ഇടപെടണം. ഈ മാലിന്യം തള്ളാതിരിക്കാൻ ഇവിടെ ഒരു ക്യാമറയോ അങ്ങനെ സംവിധാനമോ എന്തെങ്കിലും ഉണ്ടാക്കണം. നിലവിലിവിടെ ഈ സംവിധാനങ്ങളൊന്നുമില്ല. ഈ രാത്രിയിലാണ് ഈ മാലിന്യം കൊണ്ട് തള്ളുന്നത്.
ഹോട്ടൽ മാലിന്യങ്ങൾ, കാറ്ററിംഗ് മാലിന്യങ്ങൾ, വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ അടക്കമാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് ഇവിടെയുള്ള വാഹന ഡ്രൈവർമാർ പറയുന്നു. മാലിന്യം ക്രമാതീതമായി കുമിഞ്ഞുകൂടി വലിയ സാംക്രമിക രോഗഭീഷണി മേഖലയിൽ നിലനിൽക്കുന്നതായും ഇവർ പറയുന്നു. ഈ ഭാഗത്ത് CCTV ക്യാമറകളുടെ അഭാവം മുതലെടുത്താണ് ഈ ഭാഗത്ത് മാലിന്യ നിക്ഷേപം നടക്കുന്നതെന്നും ഇവർ പറയുന്നു. കട്ടപ്പന നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന നടത്തി മാലിന്യ നിക്ഷേപകരെ ഉടൻ തന്നെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.